നമസ്കാരം. സീറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച്, തർക്കങ്ങളെക്കുറിച്ച് ബോധപൂർവമാണ് ഞാൻ വാർത്തകൾ ചെയ്യാതെ മാറി നിൽക്കുന്നത്. വാർത്തകളൊക്കെ Marunadan Malayali ഓൺലൈൻ പോർട്ടലിൽ വരുന്നുണ്ട്, മറുനാടൻ ടി വിയിൽ വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു അഭിപ്രായം ഉള്ള വിലയിരുത്തലിന് ആവശ്യകതയില്ല. പലതവണ അങ്ങനെ ചെയ്തതാണ്. ഇടയ്ക്കിടെ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. അച്ഛന്മാർ സമരം നടത്തുന്നു, പോലീസുകാർ ഇടപെടുന്നു, അച്ഛന്മാരെ അടിക്കുന്നു, അൽമായർ അച്ഛന്മാരെ അടിക്കുന്നു, അച്ഛന്മാർ തമ്മിൽ കുർബാനയുടെ പേരിൽ തർക്കമുണ്ടാക്കുന്നു, അൾത്താരയിൽ കയറി visudha kurbana എടുത്തുകൊണ്ടു പോകുന്നു. അങ്ങനെയുള്ള അഭ്യാസങ്ങൾ ഒരുപാട് കണ്ടതാണ്. അത് ആവർത്തിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അത് സകലമാന ക്രിസ്ത്യാനികൾക്കും, സീറോ മലബാർ വിശ്വാസികൾക്ക് മാത്രമല്ല സകലമാന ക്രിസ്ത്യാനികൾക്കും മാനക്കേടും നാണക്കേടുമായതുകൊണ്ട് തന്നെ അതെന്തെങ്കിലും ആവട്ടെ, അവർ സ്വയം നാറി ഇല്ലാതാവട്ടെ എന്ന് കരുതി മിണ്ടാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. കാരണം ഇതവരുടെ വിധിയാണ്. ഒരു പാഠവും പഠിക്കാതെ പരസ്പരം തെരുവിൽ പോരാടി ക്രിസ്തുവിൻ്റെ മാഹാത്മ്യം നഷ്ടപ്പെടുത്തി ക്രിസ്തു പഠിപ്പിച്ചതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ പ്രവൃത്തിയിലൂടെ ലോകത്തെ മുഴുവൻ ക്രിസ്ത്യാനികളെയും നാണം കെടുത്താൻ ഇറങ്ങി പുറപ്പെട്ടവർ അങ്ങനെ ചെയ്തു കൂട്ടുമ്പോൾ നമുക്ക് നിസ്സഹായരായി നോക്കി നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് അഭിപ്രായം പറയാതിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ കേട്ടത് ചില ശുഭകരമായ വാർത്തയാണ്. തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായ മാർ പാംപ്ലാനി എറണാകുളം അങ്കമാലി രൂപതയുടെ താൽക്കാലിക മെത്രാനായി ചുമതലയേറ്റ വാർത്ത നമ്മൾ കേട്ടിരുന്നു. കാരണം സംഘർഷം മൂർച്ഛിക്കുന്നു, ആ സംഘർഷം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. താൽക്കാലിക ചുമതലക്കാരനായ മാർ ബോസ്കോ പുത്തൂർ ആ പദവി രാജിവെച്ചു. നമുക്കറിയാം, അതൊരു തർക്ക വിഷയമാണ് ആ പദവി. സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ രൂപതയാണ് എറണാകുളം അങ്കമാലി രൂപത. ആ രൂപതയുടെ മെത്രാനാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി വരുന്നത്. അതങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്. ലോകത്തെല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന കത്തോലിക്ക സഭയുടെ തലവനായി വരുന്നത് മാർപ്പാപ്പയാണ്. ആരാണോ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുന്നത്, ഏത് രാജ്യക്കാരനാണോ അയാളായിരിക്കും റോമിൻ്റെ മെത്രാൻ. അതായത് ഇറ്റലിയിലെ റോമിൻ്റെ മെത്രാൻ എന്ന് പറയുന്നത് മാർപ്പാപ്പയാണ്. അതുപോലെ തന്നെയാണ് സീറോ മലബാർ സഭയുടെ തലവനായി ആര് വരുന്നു, അയാളാണ് എറണാകുളം അങ്കമാലി രൂപതയുടെ മെത്രാൻ. എന്നാൽ മാർ ആലഞ്ചേരി ആ പദവിയിൽ ഇരുന്ന അന്ന് മുതൽ വലിയ തർക്കങ്ങളും ബഹളങ്ങളും ഉണ്ടായതോടെ അതിനൊരു മാറ്റം വരുത്തി. ആ മെത്രാൻ്റെ പ്രതിനിധിയായി ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ മറ്റൊരു മെത്രാൻ ഉണ്ടാവും. ആ മെത്രാനായിരിക്കും കാര്യങ്ങൾ നടത്തുന്ന. രൂപതയുടെ ഭരണകാര്യങ്ങളിൽ മേജർ ആർച്ച് ബിഷപ്പിന് അധികാരമുണ്ടായിരിക്കില്ല. ഇത്തരത്തിലൊരു മാറ്റമുണ്ടായി. പക്ഷേ ഒരു പുതിയ മെത്രാനെ അവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് താൽക്കാലിക മെത്രാന്മാരെ നിയമിച്ചുകൊണ്ടിരിക്കും. മാർ ആലഞ്ചേരി രാജിവെച്ച് പുതിയ മേജർ ആർച്ച് ബിഷപ്പായി Mar Raphael Thattil തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിനോടൊപ്പം നിയമിതനായ താൽക്കാലിക എറണാകുളം അങ്കമാലി രൂപത മെത്രാൻ മാർ ബോസ്കോ പുത്തൂരാണ്. അദ്ദേഹം രാജിവെച്ചു. കാരണം ഈ പ്രശ്നം പരിഹരിക്കാൻ തനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ട് താൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞു. പകരം നിയമിതനായത് തലശ്ശേരി രൂപതയുടെ മെത്രാപ്പോലിത്തയായ മാർ പാംപ്ലാനിയാണ്. മാർ പാംപ്ലാനി വളരെ പ്രാഗൽഭ്യമുള്ള ഒരു ആത്മീയ നേതാവാണ്. തൃശ്ശൂരിലെ പഴയ മാർ കുണ്ടുകുളത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ എല്ലാവരോടും ഇടപെടാനും രാഷ്ട്രീയ ചർച്ചകൾ നടത്താനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുമൊക്കെ കെൽപ്പുള്ള ഒരു നേതാവാണ് മാർ പാംപ്ലാനി. അതുകൊണ്ട് തന്നെ മാർ പാംപ്ലാനി അവിടെ എത്തി രണ്ടാം ദിവസം തന്നെ സമവായത്തിലെത്തി എന്നത് സന്തോഷകരമായ വാർത്തയാണ്. സമവായമായി പറയുന്നത് അവർ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കൂറിയ പിരിച്ചുവിടണമെന്നാണ്. പിരിച്ചുവിടാം, തൽക്കാലത്ത് പുതിയ കൂറിയെ തെരഞ്ഞെടുക്കാം, രണ്ട് മാസത്തിനകം പ്രശ്നം പരിഹരിക്കാം തുടങ്ങിയ സമവായ ചർച്ചകളിലൂടെ ഏകദേശം തർക്കം പരിഹരിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. കേസുകളുടെ കാര്യം പോലീസുമായി ആലോചിച്ച് തീരുമാനിക്കും. പോലീസാണ് എടുത്തിരിക്കുന്ന കേസുകൾ, അതേക്കുറിച്ച് ആലോചിക്കും. ഇനി തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. എന്നാൽ അടിസ്ഥാനപരമായി സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തർക്കം അങ്ങനെ തന്നെ തുടരുകയാണ്. വാസ്തവത്തിൽ ഒരേ ഒരു വിഷയത്തിലാണ് പ്രധാനപ്പെട്ട തർക്കം ഊന്നി നിൽക്കുന്നത്. ജനാഭിമുഖ kurbana വേണോ അൾത്താരാഭിമുഖ kurbana വേണോ? അതായത് എറണാകുളം അങ്കമാലി രൂപതക്കാർ പറയുന്നു ജനാഭിമുഖ kurbana മതി, വൈദികൻ kurbana ചെല്ലുമ്പോൾ ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിൽക്കണം. മറ്റ് ഭൂരിപക്ഷം രൂപതക്കാർ, തെക്കന്മാരെന്ന് വിളിക്കുന്ന ചങ്ങനാശ്ശേരി രൂപതയുടെ നേതൃത്വമുള്ളവർ തിരിച്ചു പറയുന്നു, അതായത് വൈദികരും വിശ്വാസികളും അൾത്താരയ്ക്ക് അഭിമുഖമായി ഒരുപോലെ നിന്ന് വേണം kurbana ചെല്ലാൻ. ഇതാണ് തർക്കം. ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ കുറച്ചു നേരം ജനാഭിമുഖമായും കുറച്ചു നേരം അൾത്താരാഭിമുഖമായും ഒരു kurbana രീതി പരിഷ്കരിക്കുകയാണ് സീറോ മലബാർ സഭയുടെ സിനഡ് ചെയ്തത്, അതായത് മെത്രാന്മാരുടെ സംഘം ചെയ്തത്. ഇത് അംഗീകരിക്കാൻ എറണാകുളം രൂപത ഒരുങ്ങിയില്ല. അതാണ് പ്രശ്നം. ഈ പ്രശ്നമാണ് ഇപ്പോൾ ഇത്രയും വഷളായിരിക്കുന്നതും. അതിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അങ്ങനെ ചെയ്യാൻ അനുവദിച്ചാൽ ബാക്കി ദിവസങ്ങളിൽ ആവാം എന്നൊക്കെയുള്ള ധ്വനികൾ വരാറുണ്ട്. അതിലൊരു തീരുമാനമുണ്ടായിട്ടില്ല. വാസ്തവത്തിൽ വിശ്വാസികൾക്ക് ഇതിൽ ഗൗരവമേറിയ വിഷയമാണോ എനിക്കറിയില്ല. ഞാൻ സിനഡ് kurbana നടപ്പിലാക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം സഭാധികാരികൾ ആണ് തീരുമാനമെടുക്കേണ്ടത്. അവരെടുക്കുന്ന തീരുമാനം നടപ്പിലാക്കണം. എല്ലാ സഭാവിശ്വാസികളും എല്ലാ വൈദികരും സഭാധികാരികളുടെ തീരുമാനം നടപ്പിലാക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സിനഡ് kurbana നടപ്പിലാക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഒരു വലിയൊരു വിഭാഗം ജനത അതിനോട് എതിർക്കുകയും അവർ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ നിരന്തരം സംഘർഷം ഉണ്ടാകുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? വിട്ടുവീഴ്ച അനുവദിച്ചുകൂടെ? ഈ ചോദ്യം പ്രസക്തമാണ്. ഞാൻ സിനഡ് കുർബാനയിൽ പങ്കെടുക്കുന്ന ആളാണ്. പക്ഷെ അല്ലാത്ത കുർബാനയിൽ പങ്കെടുത്താൽ അറിയണോ നിർബന്ധമില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ മലയാറ്റൂർ പള്ളി വിസിറ്റ് ചെയ്തു. മലയാറ്റൂർ പള്ളിയുടെ മലമുകളിലെ നടന്നു കയറി അവിടുത്തെ കുർബാനയിൽ പങ്കെടുത്തു. ഒരു പ്രായമായ വൈദികന്റെ കുർബാനയായിരുന്നു. ആ kurbana കേട്ട് കരഞ്ഞു പോയി. അത്രയ്ക്ക് നല്ല കുർബാനയായിരുന്നു. നമുക്ക് ആര് വേണമെങ്കിലും പ്രായമായ ഒരു വൈദികൻ അദ്ദേഹത്തിൻ്റെ ഇടറിയ ശബ്ദത്തിൽ അദ്ദേഹം kurbana ചെല്ലുന്നു. നമുക്ക് ആ കുർബാനയുടെ മുഴുവൻ ചൈതന്യവും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ അതിതീവ്രമായ കുർബാനയാണ്. ഈ kurbana എറണാകുളം അങ്കമാലിക്കാരുടെ അതേ രീതിയിൽ ജനാഭിമുഖമാണ്. ഒരിക്കലും അൾത്താരാഭിമുഖമായിരുന്നില്ല, സിനഡ് kurbana ആയിരുന്നില്ല. സിനഡ് kurbana സ്ഥിരമായി കാണുന്ന എനിക്ക് ആ ഒരു വ്യത്യാസം അനുഭവപ്പെട്ടേയില്ല. ഇതാണ് യഥാർത്ഥ വിശ്വാസിയുടെ വിഷയം. അവന് ഇങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട് തിരിഞ്ഞാലും അവന് വിഷയമേ അല്ല. യഥാർത്ഥ വിശ്വാസിയുടെ ആ വിഷയം അതാണ്. കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇത് വാശിയുള്ളത്. ഈ വാശിയുടെ പേരിൽ സഭയെ നാണം കെടുത്തുമ്പോൾ, ക്രൈസ്തവ ലോകത്തെ നാണം കെടുത്തുമ്പോൾ, സകല ക്രൈസ്തവരെയും നാണം കെടുത്തുമ്പോൾ എല്ലാവരും മറന്നുപോകുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യം അഡ്രസ്സ് ചെയ്യേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സാപ്പിൽ കിട്ടിയൊരു കുറിപ്പിൽ അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആ കുറിപ്പ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. വിശ്വാസികളും സഭാസമൂഹവും സഭാ നേതൃത്വവുമൊക്കെ കാതു തുറന്ന് കണ്ണു തുറന്ന് കേൾക്കട്ടെ, കാണട്ടെ. സീറോ മലബാർ സഭയിലെ kurbana ഏകീകരണം കൊണ്ട് സഭയ്ക്കുണ്ടായ നേട്ടങ്ങൾ ചില്ലറയല്ല.
അതിൽ ചിലത് ചുവടെ. അൾത്താരാഭിമുഖമെന്നും ജനാഭിമുഖമെന്നും ഫിഫ്റ്റി ഫിഫ്റ്റി എന്നും മൂന്ന് തരം kurbana സീറോ മലബാർ സഭയിൽ ഉണ്ടായിരുന്നെന്ന്, മുൻപ് അച്ഛൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്ന് kurbana ചെല്ലുന്നു എന്ന് നോക്കാതെ കുർബാനയിൽ മാത്രം മുഴുകിയിരുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. രണ്ട്, കുറെ വിശ്വാസികളെ, പ്രത്യേകിച്ച് യുവതലമുറയെ പള്ളിയിലേക്ക് വരാതെയാക്കി. പ്രായമായവരെ വീട്ടിലിരുന്ന് ഓൺലൈൻ kurbana കാണാൻ തക്ക വിധം മനസ്സ് പാകപ്പെടുത്തി കൊടുത്തു. മൂന്ന്, സീറോ മലബാർ സഭയുടെ ഉള്ളിൽ മുൻപ് പുകഞ്ഞു കത്തിക്കൊണ്ടിരുന്നത് എന്തൊക്കെയോ കാര്യങ്ങളാണ് എന്നും അച്ഛന്മാരും ബിഷപ്പുമാരും തമ്മിൽ അത്ര ഐക്യത്തോടെ കഴിഞ്ഞിരുന്നതെന്നും അൽമായർക്ക് മനസ്സിലാക്കി കൊടുത്തു. നാല്, സഭാ നേതൃത്വവും വൈദികരും പരസ്പര ധാരണയോടെ രഹസ്യമായി നടത്തിക്കൊണ്ടിരുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും മറ്റേ പരിപാടിയുമൊക്കെ വൈദികർ തന്നെ വിശ്വാസികൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അഞ്ച്, ബിഷപ്പുമാരും പുരോഹിതരും ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണെന്ന് ഒരു വലിയ വിഭാഗം വിശ്വാസികളുടെ മനസ്സിലുണ്ടായിരുന്ന അബദ്ധധാരണ തിരുത്തിക്കുറിക്കാൻ സഹായകരമായി. ബ്രാക്കറ്റിൽ പ്രത്യേകിച്ച് പണ്ടത്തെ അമ്മച്ചിമാരിലും അപ്പച്ചമാരിലും ഉണ്ടായിരുന്ന ധാരണ. ആറ്, തെരുവ് ഗുണ്ടയേക്കാൾ നീചന്മാരാണ് ചില വൈദികരും മെത്രാന്മാരുമെന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുത്തു. ഏഴ്, വൈദികരുടെയും മെത്രാന്മാരുടെയും പഠിപ്പിക്കലും പ്രവൃത്തിയും തമ്മിൽ ഒരു യോജിപ്പുമില്ലെന്നും അതൊക്കെ അബദ്ധധാരണകളായിരുന്നു എന്നും വിശ്വാസികൾക്ക് ബോധ്യമാക്കി കൊടുത്തു. എട്ട്, ഒരു പള്ളി ആരാധന നടക്കാതെ എത്ര കാലം അടഞ്ഞു കിടന്നാലും ഒരു ചുക്കും സംഭവിക്കില്ലെന്നും ദൈവം അതിൻ്റെ പേരിൽ ആരോടും പരിഭവിക്കില്ലെന്നും ബസിലിക്ക പള്ളിയിലൂടെ സഭാ നേതൃത്വം വ്യക്തമാക്കി കൊടുത്തു. ഒൻപത്, ബലിതർപ്പണം വെറും നാടകം പോലെ മാത്രം വിശ്വാസികൾ കണ്ടാൽ മതിയെന്നും ബസലിക്കയുടെ അടിക്കുർബാനയിലൂടെ മനസ്സിലാക്കി കൊടുത്തു. പത്ത്, വിശുദ്ധ കുർബാനയെയും ബൈബിളിനെയും ബലിപീഠത്തെയുമൊക്കെ അന്യമതസ്ഥർ അവഹേളിച്ചെങ്കിൽ മാത്രമേ പ്രതിഷേധിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതുമുള്ളൂ എന്നും വിശ്വാസികൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അകത്തുനിന്ന് ആക്രമിക്കുന്നവർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്ത് സൽക്കരിക്കണമെന്നും കാണിച്ചു കൊടുത്തു. പതിനൊന്ന്, വിശുദ്ധ ഗ്രന്ഥങ്ങളില്ലാത്ത എന്തൊക്കെ വചനങ്ങൾ kurbana സമയത്തെ പള്ളിക്കകത്ത് നിന്ന് അൾത്താരയിലേക്ക് നോക്കി പറയാമെന്ന് ബസലിക്ക പള്ളിയിലെ സംഭവത്തിൽ നിന്നും ജനങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. പന്ത്രണ്ട്, മെത്രാന്മാരെ പള്ളിയിൽ ആനയിക്കേണ്ടത് എങ്ങനെയെന്ന് സിറിൽ വാസിലിനെ ആനയിച്ചതിലൂടെ കാട്ടിക്കൊടുത്തു. അടുത്തത്, പള്ളിക്കകത്തുനിന്ന് സമാധാനം നമ്മോടുകൂടെ എന്ന് പറഞ്ഞ് സമാധാനത്തിന് വേണ്ടി വിലപിച്ച് പ്രാർത്ഥിച്ചവർ kurbana കഴിഞ്ഞിറങ്ങിയപ്പോൾ ചിലരുടെ ചെവിക്കല്ല് നോക്കി സമാധാനം പകർന്നു കൊടുക്കുന്നതും കണ്ണു പൊട്ടുന്ന ചീത്ത വിളിച്ചിട്ട് വീട്ടിലേക്ക് സമാധാനത്തോടെ നടന്നു പോകുന്നതും കാണാൻ വഴിയൊരുക്കി കൊടുത്തു. കത്തോലിക്ക വൈദികരും മെത്രാന്മാരും മറ്റുള്ളവർക്ക് മാതൃകയായി എന്നും നല്ല സ്നേഹത്തിലും ഐക്യത്തിലുമാണ് കഴിയുന്നതെന്നും അബദ്ധധാരണ പൊളിച്ചെഴുതാൻ സഹായമായി. ഏതൊക്കെ മെത്രാന്മാർക്ക് വിദേശത്ത് കൂട്ടുകൃഷിയുണ്ടെന്നും ഇടയ്ക്കിടെ അവർ വിദേശത്ത് പോകുന്നത് ഭാര്യയെയും മക്കളെയും കാണാനാണെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു. വൈദികരുടെ പ്രവൃത്തി മോശമാണെങ്കിലും അവരിലൂടെ കിട്ടുന്ന ദൈവകൃപയ്ക്കൊരു കുറവും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞ് ചില അത്ഭുത രോഗശാന്തി വൈദികർ വിശ്വാസികളെ ഇടയ്ക്കിടെ കൂടെ കൂടെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും കാണാനിടയാക്കി. കത്തോലിക്ക സഭ ക്രിസ്തുവിൻ്റെ ആണെങ്കിലും സാത്താനാണ് ഇപ്പോൾ അവിടെ കയറി മേഞ്ഞു നടക്കുന്നതെന്നും പരിശുദ്ധാത്മാവിന് സ്പീഡ് കുറവായതിനാൽ സാത്താനെ കീഴടക്കാൻ സാവധാനം അത് പിന്നാലെ വരുന്നതേയുള്ളൂവെന്നും തറയിൽ മെത്രാന്റെ പ്രസംഗത്തിലൂടെ വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വൈദികരെയും മെത്രാന്മാരെയും തെറി പറഞ്ഞാലും കയ്യേറ്റം ചെയ്താലും ദൈവം ഒരു കോപ്പും ചെയ്യില്ലെന്നും അതൊക്കെ അവർ ഉണ്ടാക്കിയ കെട്ടുകഥയാണെന്നും വൈദികരുടെ പ്രവൃത്തിയിലൂടെ തന്നെ ദൈവം വിശ്വാസികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. വിശ്വാസികൾ പരസ്പരം തല്ലുകൂടിയാലും തെറി പറഞ്ഞാലും അതാത് വിഭാഗം വൈദികരുടെ അടുക്കൽ കുമ്പസാരിച്ച് kurbana സ്വീകരിച്ച് പാപമോചനം വരുത്തിയെടുക്കാമെന്നും അടുത്ത തല്ലിനായി മനസ്സിനെ അങ്ങനെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് പാകപ്പെടുത്തിയെടുക്കാമെന്നും അച്ഛന്മാർ ബോധ്യപ്പെടുത്തി കൊടുത്തു. ക്ഷമ, സഹനം, അനുസരണം, മാതാപിതാക്കളെ ബഹുമാനിക്കൽ, ശത്രുക്കളെ സ്നേഹിക്കൽ എന്നീ കാര്യങ്ങളിൽ ആളുകൾക്ക് ഉപദേശവും നിർദ്ദേശവും കൊടുക്കുന്ന ധ്യാന ഗുരുക്കന്മാരിൽ ധ്യാനമില്ല, വെറും കുരു മാത്രമേ ഉള്ളൂവെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഇടവകയിൽ അച്ഛന്മാർ എടുക്കുന്ന ഏതെങ്കിലും തീരുമാനം ഇടവകക്കാർക്ക് ഇഷ്ടമല്ലെന്ന് കണ്ടാൽ പ്രതിഷേധിക്കാമെന്നും തിരുത്തിക്കാമെന്നും തിരുത്തിയില്ലെങ്കിൽ തെരുവിൽ അച്ഛൻ്റെ കോലം കത്തിക്കാമെന്നും കാണിച്ചു തന്നു. അച്ഛനെതിരെ മുദ്രാവാക്യം മുഴക്കി തെരുവിൽ പ്രകടനം നടത്തിയാലും ദൈവം അതൊരു കുറ്റമായി കാണില്ലെന്നും വെളിപ്പെടുത്തി കൊടുത്തു. ആത്മീയ നേട്ടങ്ങളെക്കാൾ ഭൗതിക നേട്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി സ്വത്ത് സമ്പാദിച്ച് കാശ് വാരിക്കൂട്ടുന്നതിലാണ് സഭ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതെന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്തു. മുൻപ് യാക്കോബയിലെ ബാവ മെത്രാൻ കക്ഷി തർക്കത്തെ വിമർശിച്ചിരുന്ന കത്തോലിക്കർക്ക് ഇപ്പോൾ അവരെക്കാൾ നന്നായി തങ്ങൾക്ക് അടിക്കാൻ കഴിയുമെന്ന് അച്ഛന്മാരും അൽമായരും കാട്ടിക്കൊടുത്തു. സിനഡ് മീറ്റിംഗിൽ മെത്രാന്മാരിൽ പരിശുദ്ധാത്മാവ് വന്നാണ് തീരുമാനമെടുക്കുന്നതെന്നും അതിനാൽ ആ തീരുമാനമെല്ലാം ഏകകണ്ഠമാണെന്നുമായിരുന്നു ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സിനഡ് തീരുമാനത്തിനെതിരെ അഞ്ചു മെത്രാന്മാർ വിയോജനക്കുറിപ്പിറക്കിയതോടെ പരിശുദ്ധാത്മാവിലും രണ്ട് പക്ഷമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്തു. സീറോ മലബാർ സഭ ശരിക്കും സീറോ തന്നെയാണെന്ന് മറ്റ് ക്രിസ്ത്യൻ സഭകൾക്ക് വ്യക്തമാക്കി കൊടുത്തു. മറ്റുള്ളവർ കൂട്ടിച്ചേർത്ത നേട്ടങ്ങൾ. സഭയും സർക്കാരും ഒരുപോലാണെന്നും കൊടുക്കാനുള്ളവരാണെന്നും അവർ നമ്മൾ കൊടുക്കുന്ന കപ്പം കൊണ്ട് സുഖിച്ചു വാഴുന്നവരും നമ്മെ ഭരിച്ച് പീഡിപ്പിക്കാനുള്ളവരാണെന്നും അടിവരയിട്ട് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ പള്ളി, നമ്മുടെ സ്കൂൾ, നമ്മുടെ പള്ളിസ്ഥലം ഒക്കെ നമ്മുടെ പൂർവികരും നമ്മളും സമ്പാദിച്ചതാണെന്നും അതിൽ നമുക്ക് അവകാശമുണ്ടെന്നുമുള്ള മിഥ്യാധാരണ വേണ്ടെന്നും അതെല്ലാം കാനോൻ നിയമപ്രകാരം ബിഷപ്പിന് സ്വന്തമാണെന്നും പുള്ളിക്കാരൻ അതെല്ലാം തൻ്റെ തറവാട് സ്വത്ത് പോലെ തോന്നിയതുപോലെ കൈകാര്യം ചെയ്യാവുന്നതാണെന്നും വെളിവാക്കപ്പെട്ടു. സ്വർഗത്തിൽ പോവുക എന്നത് കുഞ്ഞാടുകളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നും പോകണമെന്ന് നിർബന്ധമുള്ളവർ പള്ളിമേടയിൽ ചെന്ന് വികാരിയെ ബോധിപ്പിക്കുകയും സ്വർഗകവാടത്തിന് താക്കോൽ തേടുകയും ചെയ്യേണ്ടതുണ്ടെന്നും വെളിവാക്കപ്പെട്ടു. മെത്രാന്മാരുടെ അരമനകളെല്ലാം കോടികളുടെ സാമ്പത്തിക ഇടപാടുകളുടെ കേന്ദ്രങ്ങളാണെന്നും സുഖവാസ കേന്ദ്രങ്ങളാണെന്നും മേലനങ്ങാതെ കുഞ്ഞാടുകളെ സ്വർഗരാജ്യം പറഞ്ഞ് പറ്റിച്ച് കഴിയാൻ ഇവർ പ്രത്യേകം പരിശീലനം നേടിയവരാണെന്നും വെളിവാക്കപ്പെട്ടു. സ്തുതിയും കൃതജ്ഞതയും പുരോഹിതർക്കുള്ളതാണെന്നും കുഞ്ഞാടുകൾ സ്തുതി ചൊല്ലാനും പിരിവ് കൊടുക്കാനും മാത്രമുള്ളവരാണെന്നും വ്യക്തമാക്കപ്പെട്ടു. ഈ കുറിപ്പ് ഇവിടെ വായിക്കേണ്ടത് പ്രസക്തമാണ്. ഈ ജനാഭിമുഖ അൾത്താരാഭിമുഖ kurbana തർക്കം സാധാരണ ക്രൈസ്തവ വിശ്വാസികൾക്കുണ്ടാക്കി കൊടുത്ത നേട്ടങ്ങൾ ഇവയൊക്കെ മാത്രമാണ്.